POCSO case പ്രതിയോട് അതിജീവിതയ്ക്കുള്ള വൈകാരിക ബന്ധം കണക്കിലെടുത്ത് Supreme Court ശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് വിധി പ്രസ്താവിച്ചു. പോക്സോ കേസിൽ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാൻ നിയമ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നുവെന്ന സുപ്രധാന നിരീക്ഷണത്തോടെയാണ് പ്രതിയുടെ ശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് ജസ്റ്റിസ് അഭയ് എസ് ഓക്കയുടെ ബെഞ്ച് ഉത്തരവിറക്കിയത്. പശ്ചിമബംഗാളിലെ ഒരു കേസ് പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പ്രതിയെ അതിജീവിത വിവാഹം കഴിച്ച് കുടുംബമായി കഴിയുന്നത് കണക്കിലെടുത്താണ് ശിക്ഷ ഒഴിവാക്കിയത്. നീണ്ടുനിന്ന നിയമ നടപടികളാണ് കുറ്റകൃത്യത്തെക്കാൾ അതിജീവിതയെ ബാധിച്ചതെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതിയോട് ഇപ്പോൾ അതിജീവിതയ്ക്ക് വൈകാരികമായ ബന്ധമാണെന്നും കോടതി നിരീക്ഷിച്ചു. കുറ്റകൃത്യം നടന്നപ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കി കൊടുക്കാൻ നിയമ സംവിധാനത്തിന് കഴിഞ്ഞില്ലെന്നും Supreme Court വിമർശിച്ചു. പ്രതിയുടെ നടപടി കുറ്റകൃത്യമായി അതിജീവിത ഇപ്പോൾ കാണുന്നില്ലെന്നും Supreme Court ഉത്തരവിൽ പറയുന്നു. ഈ കേസ് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒന്നാണെന്നും നിയമപരമായി കുറ്റം നിലനിൽക്കുമെങ്കിലും അതിജീവിത അത്തരത്തിൽ അതിനെ കാണുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. നേരത്തെ തന്നെ സംഭവത്തിന്റെ ഗൌരവവും അതിന്റെ നിയമവശങ്ങളുമെല്ലാം അതിജീവിതയ്ക്ക് മനസ്സിലാക്കുന്നതിന് നിയമ സംവിധാനത്തിന് കഴിഞ്ഞില്ല. നീണ്ടുനിന്ന നിയമ നടപടികൾ അതിജീവിതയെ ബാധിച്ചുവെന്നും പ്രതിയുമായി പെൺകുട്ടി വൈകാരികമായി അടുത്തുപോയെന്നും കോടതി നിരീക്ഷിച്ചു. പോക്സോ കേസുകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശങ്ങളും Supreme Court വിധിയോടൊപ്പം പുറത്തിറക്കി. വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാരുകൾ പോക്സോ കേസുകളിൽ പാലിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ കൃത്യമായ പരിഷ്കാരം നടപ്പാക്കാൻ കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തോടും കോടതി നിർദ്ദേശിച്ചു. പോക്സോ JJ act നിയമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നതിന് യോഗങ്ങൾ ചേർന്ന് ആവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കണമെന്നും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.